Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മയോട് ഒരു കുട്ടി ചോദിക്കുകയാണ്, അമ്മ എന്താണെന്നറിയില്ല, മുടി കട്ട പിടിക്കുക, പൊട്ടിപ്പോവുക, ആകെ എപ്പോഴും കൂടാത്ര മുടി, എപ്പോഴും വേടർത്തിയാൽ ശരിയാവുന്നൊന്നുമില്ല എന്ന്. അപ്പൊ അതിനുള്ളൊരു നല്ല സൊല്യൂഷൻ കൊണ്ടാട്ടോ അമ്മ വന്നിരിക്കണത്. അതിന്റെ അമ്മ തന്നെ അമ്മ ചോദിക്കട്ടെ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിരിക്കണില്ലേ? അമ്മ ആദ്യം ചെയ്തിരുന്ന മുടിയുടെ വീഡിയോ തന്നെയാണ്. പിന്നെ അമ്മയ്ക്ക് ബാലൻസിന്റെ പ്രശ്നം വന്നപ്പോ അമ്മയ്ക്ക് വേറൊരാളുടെ മുടിയിൽ തേച്ച് കൊടുക്കാനില്ല, കുട്ടികളൊക്കെ ഇവിടെ ഇല്ല. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ ബാലൻസിന്റെ പ്രശ്നം ഡോക്ടർ പറഞ്ഞു തണുപ്പുള്ളതൊന്നും തലയിൽ കുറച്ച് ദിവസം ഉപയോഗിക്കരുതെന്ന്. അതുകൊണ്ടാട്ടോ അമ്മ വീഡിയോ ഒന്നും മാറ്റി പിടിച്ചത്. അപ്പൊ ഇപ്പൊ കുട്ടികൾ ചോദിക്കണം, അമ്മ ഒന്ന് വീഡിയോ ചെയ്യോ, തിരുവാതിരക്കായിട്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ, അവരെ മുടിയിൽ ചെയ്ത് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുക. കുട്ടികളെ വാട്സപ്പിൽ ചോദിക്കുകയാണ്, എന്റെ നമ്പർ കിട്ടുകൊണ്ടേ, അപ്പൊ ഞാൻ ചെയ്ത് കാണിച്ചു തരാന്ന് അവരോട് പറഞ്ഞു കേട്ടോ. അപ്പൊ മോളുടെ കുട്ടറുടെ മുടിയിലാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത്. ഒന്നുമല്ല മക്കളെ, മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയട്ടെ. ആദ്യം തന്നെ നന്നായി വെള്ളം കുടിക്കണം മക്കളെ. 25 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കണക്കിൽ നമ്മൾ വെള്ളം കുടിക്കണം. ചുരുക്കം നിങ്ങൾ 2 ലിറ്ററെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും വെള്ളം കുടിക്കാൻ, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശീലിക്കുക. തണുത്തണ്ണുള്ളതും ചൂടുള്ളതും ഒന്നും അല്ലാതെ, ഒരു ചൂടുമില്ല തണുപ്പില്ലാത്ത ഒരു തരം തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടല്ലോ, അത് നിങ്ങൾ ധൈര്യമായിട്ട് കുടിച്ചോളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയട്ടെ, മുടി മക്കളെ ഇങ്ങനെ കട്ട പിടിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. മുടി കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം നമ്മൾ എപ്പോഴും കൂടില്ലാതെ വേടർത്തിയും നീട്ടി മടഞ്ഞിടുക, എന്നാ അങ്ങനെ കൂട് കെട്ടില്ല. പിന്നെ ഒരു കാര്യം, മുടിയിൽ നമ്മൾ കുറച്ച് എണ്ണ, ഒരുപാട് വാരി പൊത്തിച്ചിട്ട് മുടി ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ കുറച്ച് എണ്ണ നമ്മൾ എന്ത് ചെയ്യണം, കയ്യിന്റെ ഉള്ളനടിയിലിട്ട് നന്നായി ചൂടാക്കിയിട്ട് മുടിയിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ റൊട്ടേഷനിലായിട്ട് ഇങ്ങനെ ഈ തലപ്പോണ്ട് നഖം തട്ടാതെ നിങ്ങൾ തേച്ച് രാത്രി കിടക്കുമ്പോഴും രാവിലെ എണീറ്റ വഴിക്കും കുറേശ്ശെ തേക്കുക. അത്രയും മതി മുടിക്ക് എണ്ണ. മുടിക്ക് ഒരുപാട് എണ്ണ വേണ്ട. എന്നിട്ട് നമ്മൾ കൂടില്ലാതെ രാവിലെ തന്നെ വെക്കുക. കുളിക്കണതിന്റെ മുന്നേ മുടിയിലെ ഒരു കൂട് പോലും പാടില്ല. കുളിച്ചിട്ട് ഒന്നിച്ച് വേടർത്താന്ന് വിചാരിക്കരുത് കേട്ടോ. പിന്നൊരു കാര്യം, ഈറൻ മുടി ഒരിക്കലും നിങ്ങൾ ചീന്തരുത്. ഈറൻ മുടി ചീന്തി കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകും, മനസ്സിലായില്ലേ? പിന്നെ മുടി വളർത്താൻ ആഗ്രഹമുള്ളവരോട് ഒരു കാര്യം പറയട്ടെ മക്കളെ, മുടി നീളം വെക്കില്ല മുറിച്ച് കളഞ്ഞാൽ ആരും വിചാരിക്കരുത്. വെട്ടും തോറും വളരുന്ന ഒരു സാധനം മുടിയാണ്, മനസ്സിലായില്ലേ? മുടി നമ്മൾ ഓരോ മാസത്തിൽ അരേശ ഇഞ്ച് തലപ്പ് ഒപ്പം വെച്ച് നിങ്ങൾ കട്ട് ചെയ്യുക. നമ്മൾ വെട്ടണതിന്റെ ഇരട്ടി വേഗത്തിൽ മുടി വളരാൻ അത് സഹായിക്കും. കാരണം നമ്മളെ സ്ത്രീകൾ മുടി തലപ്പത്ത് വെട്ടാൻ മടിയുള്ളവരാണ് അല്ലെ? മുടി കുറച്ച് വളർന്നു ഇനി വെട്ടണില്ല എന്ന് കരുതരുത്, വെട്ടിക്കൊണ്ടേ ഇരിക്കണം. നമ്മള് മാസം മാസം കുറേശ്ശെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. എങ്കിലേ മുടി നല്ല മുറ്റിൽ വളരുള്ളൂ. മറ്റേത് തലപ്പ് കൂർത്തും കൊണ്ടായിട്ട് മുടിയുടെ തിക്നെസ് കുറയും, മനസ്സിലായില്ലേ? മുടി ആകെ ഖനമില്ലാതെ വരും. അങ്ങനെ പിന്നെ ഈ കൂടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മുടി നിങ്ങൾ കുളിച്ച വഴിക്ക് ഒരിക്കലും ചീർപ്പ് തൊടിയിക്കരുത്, അത് വളരെ തെറ്റാണ് കേട്ടോ. മുടി നിങ്ങൾ പതുക്കെ ഒന്നിങ്ങനെ ഉണങ്ങുന്ന വരെ നിങ്ങൾ കുറച്ചു നേരം റിലാക്സ് ആയിട്ട് എവിടെയെങ്കിലും ഫാനിന്റെ അടിയിൽ എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ നമ്മൾ സൂര്യപ്രകാശത്തിൽ ഒന്ന് നടക്കുക. എങ്കിൽ വിറ്റാമിൻ ഡി കയറും ചെയ്യും, മുടി ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പൊ ആ മുടിക്ക് ഒരു സ്മെല്ലോ നാറ്റോ ഒന്നും ഉണ്ടാവില്ല.
മുടി കായ ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ കുറച്ച് ടിപ്പുകള്. പിന്നെ നിങ്ങൾ ദിവസേന ഓരോ നെല്ലിക്കയും പിന്നെ 4 കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതിലേക്ക് ഒരു മണി കുരുമുളക് ഇട്ടിട്ട് അടിച്ചിട്ട് ആ ജ്യൂസ് സ്ഥിരം കുടിക്കാം. സ്ഥിരം കുടിക്കുക, ഒരു കേടുമില്ല. അത് പറ്റാത്തവർക്ക് എന്ത് ചെയ്യാന്നോ, ഒരു പൂള് നാളികേരം, ഇത്ര പോകുന്നൊരു കഷ്ണം ഇഞ്ചി, പിന്നെ 4 കറിവേപ്പില, ഇത് അടിച്ചിട്ട് അതിലൊന്നും നിങ്ങൾ ഒഴിക്കണ്ട. അങ്ങനെ നമുക്ക് അരിച്ചിട്ട് അതും കുടിക്കണം കേട്ടോ. വെള്ള രൂപത്തിൽ ഇതൊക്കെ നിങ്ങൾ കുടിക്കണം. പിന്നെ മക്കളെ, വറുത്തതും പൊരിച്ചതുമുള്ള ഭക്ഷണങ്ങൾ ഒന്ന് കമ്മിയാക്കണം. കൊളസ്ട്രോൾ കൂടുള്ളൂ നമുക്ക്. അപ്പോൾ നമുക്ക് അതൊക്കെ കൊളസ്ട്രോൾ നമ്മളെ മുടി വളർച്ചയൊക്കെ ബാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് അസുഖത്തിന്റെയും വയറുന്നാണ് അസുഖങ്ങൾ വരുന്നത്. അപ്പൊ നമ്മളെ വയറ് ക്ലീൻ ആയി ഇരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നല്ല ശോധന വേണം, മനസ്സിലായില്ലേ? നാരടങ്ങിയ ഭക്ഷണങ്ങളും ഇലക്കറികളും നിങ്ങൾ ഭക്ഷണത്തിൽ നന്നായി ഉൾപ്പെടുത്തണം. പിന്നെ നമ്മളെ ചെറുപയർ എല്ലാതും നല്ലതാട്ടോ. നമുക്ക് നല്ല ശോധന ഉണ്ടാവും, ഒരു ഗ്യാസും ഒന്നും ഇല്ലാത്തൊരു ഭക്ഷണം. അപ്പൊ നിങ്ങൾ ചെറുപയർ എന്തായാലും മുളപ്പിച്ചിട്ട് വറുത്തിട്ടേക്ക് ഇട്ടാൽ മതി. മുളപ്പിച്ചിട്ട് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഒരു കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്നര കിഴി കെട്ടി വെക്കുക നല്ലൊരു വെളുത്ത തുണിയിൽ. അപ്പൊ മുള പൊട്ടും, മനസ്സിലായല്ലോ? പിറ്റേ ദിവസം രാവിലേക്ക് അത് എപ്പോഴാ മുള പൊട്ടണ വെച്ചാൽ കുറേശ്ശെ മുള പൊട്ടണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്നോ, ചീനച്ചട്ടിയിൽ ഒരു മണി കടുകൊക്കെ ഇട്ടിട്ട് തുള്ളി എണ്ണ ഇട്ടു എന്ന് കാണിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഇതിട്ടിട്ട് അധികം വേവൊന്നുമില്ല, കേടില്ല. എന്നിട്ട് നമ്മളൊരു തരി ഉപ്പ് ഇട്ടിട്ട് നമുക്കത് കഴിക്കാം. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശോധന ഉണ്ടാവും, ശരീരത്തിലേക്ക് ഒരുപാട് പുതിയ പുതിയ ഇത് കോശങ്ങളൊക്കെ വരുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ തലമുടി നന്നായി വളർച്ച കിട്ടും, മനസ്സിലായില്ലേ? ഇതൊക്കെ തലമുടിക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ പറഞ്ഞു തരുന്നത്. പിന്നെ ഇലക്കറികൾ നമ്മൾ ഡെയിലി കഴിക്കാൻ നോക്കണം. കുറച്ചെങ്കിലും എന്തെങ്കിലും ഇലകൾ, മുരിങ്ങ, ചീര, പിന്നെ എന്തൊക്കെ ഉണ്ട്, മത്തയില, മത്തവിത്തൊക്കെ നമ്മളെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാ മക്കളെ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് എന്താന്ന്, മുടി പൊട്ടിപ്പോവുക, കൂട് വരിക എന്നൊക്കെ പറഞ്ഞില്ലേ കുട്ടികളെ, അതിനുള്ളൊരു ഉത്തമ ഒരു പരിഹാരമായിട്ടാട്ടോ ഞാൻ വന്നത്. മുടി നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് യൂസ് ചെയ്ത് നോക്കുള്ളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. നിങ്ങളെ മുടി നല്ല മിനുസമുള്ള മുടിയായിട്ട് വളരും. പിന്നെ പൊട്ടിപ്പോവില്ല, അങ്ങനെ കൂട് കെട്ടില്ല. അപ്പൊ അതെന്താ നോക്കാം. അപ്പൊ മക്കളെ, ഇപ്പൊ തിരുവാതിര കഴിഞ്ഞ സമയല്ലേ, നേന്ത്രപ്പഴം എടുക്കാം, നമുക്ക് പാളയംകോടൻ പഴം, അങ്ങനത്തെ ഒക്കെ പഴങ്ങൾ എടുക്കാം. എല്ലാ പഴങ്ങളും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു പഴം മിക്സിയിൽ നന്നായിട്ട് അടിക്കുക. പിന്നെ അത് എന്താ കൂട്ടണ്ടെന്ന് അറിയാം, നമ്മളെ തൈരാട്ടോ. ഞാൻ പുതിയ തൈര് ഉണ്ടാക്കി വെച്ചാൽ രണ്ടെണ്ണം ഉറച്ചിട്ടായിരിക്കണം, കണ്ടോ, അങ്ങനെ ഇങ്ങനെ പാർന്നാലും കൂടിയും പോരുന്നില്ല, കണ്ടല്ലോ. പുതിയ തൈര് ഇതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ ഒരുപാട് തൈര് വേണ്ടല്ലോ വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ തൈരാട്ടോ. പിന്നെ ഒന്ന് അപ്പൊ ഞാൻ ഇത് മിക്സിയിൽ അരച്ചു വരട്ടെ. ഇനി ഇതെന്താ ചെയ്യാ നിങ്ങൾക്ക് പിന്നെ എന്താ കൂട്ടുകയെന്ന് പറഞ്ഞുതരാട്ടോ. അപ്പൊ കണ്ടോ, നമ്മളെ പഴം നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അമ്മ അടിച്ചു കൊണ്ടുവന്നു. ഇനി ഇതിലേക്ക് എന്താ ചേർക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് വേണ്ട നല്ല കട്ട തൈര് 1-2 ടേബിൾ സ്പൂൺ ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ലതാണ്, മുടി നന്നായി വളരാനും മുടി നല്ല സ്മൂത്ത് ആയിട്ട് മുടിയുടെ താരനൊക്കെ പോയി നിങ്ങൾക്ക് നല്ല മുടി ഉണ്ടാവും കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒന്ന് മിക്സിയിൽ അടിച്ചാലും വേണ്ടില്ല, ഞാൻ അപ്പൊ ഇതിലിട്ട് മിക്സ് ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ. ഇനി വേണ്ടത് എന്താണെന്നറിയോ? കണ്ടോ, നമ്മൾ തേക്കണ എണ്ണ തേച്ചാ വിട്ടാലും വേണ്ടില്ല, സാധാ വെളിച്ചെണ്ണ. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ചേർക്കണ ഒരു സ്പൂണ്. കണ്ടോ, ഇത് കണ്ടല്ലോ, ഇത് നമ്മളെ മുടിയിൽ നന്നായി ചേർത്ത് ഇതൊരു കരാട്ടിൻ ട്രീറ്റ്മെന്റും കൂടിയാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെ നിങ്ങൾ 1000 രൂപ വേണം മക്കളെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇതൊക്കെ മുടിയിൽ തേച്ച് നമ്മളെ മുടി വൃത്തിയായി കിട്ടണമെങ്കിൽ. എന്നുവെച്ചാൽ വീട്ടിൽ നോക്കിയൊക്കെ എന്താ വേണ്ടത്, നമുക്ക് ആ തൈരും പഴവും കുറച്ച് വെളിച്ചെണ്ണ ഇത്രയേ വേണ്ടൂ. ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് ഞാൻ തേച്ച് കാണിച്ചു തരാം. കുട്ടിയുടെ മുടിയിലാ കാണിക്കണതേ. അതിന് ആദ്യം നമ്മൾ എന്ത് വേണമെന്നറിയോ, മുടി കൂടില്ലാതിരിക്കാൻ വേണ്ടി നല്ല വേടർത്ത്. ഉള്ള മുടി ഞാൻ ഓൾറെഡി നല്ലൊന്ന് കൂട് കളഞ്ഞു കണ്ടോ, കെട്ടർത്തന്നു കണ്ടോ, കണ്ടല്ലോ. ആദ്യം നമ്മൾ നീച്ച മഴിക്കുക, പിന്നെ നമ്മൾ ഈ എണ്ണ കുറച്ചെടുത്തിട്ട് തലയിൽ തേക്കുക. കയ്യിലിട്ട് നല്ല ചൂടാക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഓട്ടിൽ വേണം കേട്ടോ, നല്ല സ്കാൽപ്പിൽ നല്ല കോൺസെൻട്രേഷൻ ചെയ്യണേ, നല്ലോണം മുടി നല്ല വളരുള്ളൂ. എഴയമ്പിൽ അധികം തോനെ ആക്കണമെന്നില്ല. കണ്ടോ, കണ്ടല്ലേ, കണ്ടോ തലപ്പൊക്കെ കണ്ടോ, ഈ വെള്ള തലപ്പ് പൊട്ടിയിട്ട് ഒന്നുമില്ല കണ്ടോ, നല്ല വൃത്തിയുള്ള മുടിയെ കണ്ടല്ലോ, നല്ല വൃത്തിയുള്ള മുടിയാണ് കണ്ടോ. നല്ല ഇറക്കണ്ടായിരുന്നു, മുറിച്ച് കളയുകയാണ് കുട്ടി, അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള മുടിയിൽ വേണം കേട്ടോ നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ അരമണിക്കൂർ വെക്കണം കേട്ടോ. കുട്ടി പറയുക ഇവിടെയൊക്കെ ഒലിക്കുന്ന്, ഇത് ഇത്തിരി ലൂസാണേ. അപ്പൊ കുട്ടി പറയുന്നത് ബാത്റൂമിൽ നിന്ന് തേച്ചോളാം, ഇവിടെ നിന്ന് തേക്കണ്ട അമ്മമ്മ, ഞാൻ ബാത്റൂമിൽ പോയി തേച്ചിട്ട് അരമണിക്കൂർ നിന്നിട്ട് കുളിച്ചോളാന്ന്. അപ്പൊ നിങ്ങൾ വേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനെ എണ്ണ തേച്ചതിന് ശേഷം കൂടൊന്നും ഇല്ലാത്ത മുടിയിലെ ഞാൻ തേച്ചാൽ വൃത്തിയാവില്ല എന്നാ അവള് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഒരേപോലെ അടി തെറ്റം തേച്ചിട്ട് മുടി കെട്ടി വെക്കരുത് കേട്ടോ, ഇങ്ങനെ പരത്തിയിട്ട് നിൽക്കണം. പരത്തിയിട്ട് ഒരു അരമണിക്കൂർ നിൽക്കണം. അര മുതൽ ഒരു മണിക്കൂർ വരെ ഇങ്ങനെ തേച്ചിട്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങളിതൊക്കെ സാധാ നോർമൽ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സുഖമായിട്ട് കഴുകി കളഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലേ അതേപോലത്തെ തലമുടിയായി കിട്ടും. ഇവളിത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണോണ്ട് അവളെ മുടി കണ്ടോ, നല്ല വൃത്തിയുള്ള മുടിയാണ് കണ്ടല്ലോ. ഇനി ഇവള് തേച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് വന്നിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം മുടി കേട്ടോ. അവളിനി തേക്കട്ടെ, അവള് പോയി തേക്കാന്നാ പറഞ്ഞത്. അപ്പോഴേക്ക് നമുക്കിനി ഒരു മണിക്കൂറാവും വീഡിയോ എടുക്കാൻ. ഇനി അവളിത് തേച്ചിട്ട് കുളിച്ച് വന്നിട്ട് മുടി ഞാൻ കാണിച്ചു തരാം ഉണങ്ങിയിട്ട് കേട്ടോ. കണ്ടോ, പട്ടുപോലെ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ ഉള്ളൂ, പട്ടുപോലെ നല്ല പട്ട് തന്നെയാണ് കണ്ട, നല്ല മുടി കണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. മോള് കുളിച്ച് വന്നിട്ട് മുടി ഞാൻ കാണിച്ചു തന്നില്ലേ, അങ്ങനത്തെ മുടിയാകും. അപ്പൊ ഇനി ആരും മുടി കൂടാണ് കെട്ടാണ് മുടി പൊട്ടിപ്പോവാണെന്നൊന്നും ആരും പറയരുത്. ഇങ്ങനെ പഴം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം പഴം, തൈര്, കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ കൂട്ടി നന്നായിട്ട് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി പിന്നെ കട്ട പിടിച്ച് പോവില്ല. അതുപോലെ നന്നായിട്ട് ഒരു കരാറ്റിൻ ട്രീറ്റ്മെന്റ് ആവുകൊണ്ട് മക്കളെ മുടി നന്നായി വളരുക ചെയ്യാട്ടോ, നല്ല കട്ടിയിൽ വളരുക ചെയ്യുക. അപ്പൊ സ്കൂളിൽ പോണ കുട്ടികളല്ല വീട്ടിലെ എല്ലാവർക്കും ഇത് തേക്കാം. നമുക്കത് വട്ടത്തില് റൗണ്ടിൽ ഇത്തിരി തോനെ നീളം ഉണ്ടാവുകൊണ്ട് നമുക്ക് കെട്ടി വെക്കാൻ ഒരു കുഴപ്പമില്ല. കുട്ടിക്ക് അധികം നീളമില്ല, അവള് കെട്ടി വെക്കില്ല. അമ്മമ്മ തേച്ചാൽ സുഖാവില്ല, ഞാൻ തന്നെ ഇത് തേച്ച് ശരിയാക്കണം, മുറ്റത്ത് പോയി നിന്നിട്ട് തേക്കോ അല്ലെങ്കിൽ കുളിമുറിന്റെ ഉള്ളുന്നാ പറഞ്ഞിട്ടോ തേക്കാൻ അവള് സമ്മതിക്കാതിരിക്കുക. കുട്ടിയല്ലേ, എന്റെ പരീക്ഷണമൊന്നും അവൾക്ക് ഞാൻ തേച്ചാൽ ശരിയാവണില്ല, അപ്പൊ മുടി ശരിയാവില്ല എന്നേ പറഞ്ഞു എന്നോട്. അപ്പൊ അവള് കുറേശ്ശെ എടുത്തിട്ട് അത്ര തേക്കുള്ളൂ. ആയിക്കോട്ടെ, വീഡിയോ ലോങ് ആവണ്ട, നിങ്ങൾക്ക് ഇത് കാണിച്ചു തരല്ലേ വേണ്ടുള്ളൂ. ഇതിന്റെ കൂട്ടം എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പൊ എത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പിന്നെന്താ, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് അമ്മയുടെ വീഡിയോസ് ഇങ്ങനത്തെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.